യേശു ക്രിസ്തു തൻ്റെ മരണശേഷം ശരീരത്തോടുകൂടി ഉയർത്തു എന്നതിനുള്ള ഒരു തെളിവാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരുവനായ തോമസ് യേശുവിൻ്റെ മരണശേഷം അധികം വൈകുന്നതിന് മുമ്പ്, അതായത് എ ഡി അമ്പത്തി രണ്ടിൽ കടൽ മാർഗം കേരളത്തിലെ മുസീരി എന്ന സ്ഥലത്ത്, അതായത് ഇന്ന് തൃശ്ശൂർ ജില്ലയിലുള്ള കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് എത്തി. തോമസ് ശ്ലീഹ ഇവിടെ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അതിനുശേഷം എ ഡി എഴുപത്തി രണ്ടിൽ മദ്രാസിനടുത്തുള്ള മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താൽ കുത്തപ്പെട്ട് രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങി. തോമസ് ഇവിടെ ഏഴ് ദേവാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില ശരീര അവശിഷ്ടങ്ങൾ മൈലാപ്പൂരിലെ സെന്റ് തോമസ് മൗണ്ടിലുള്ള ദേവാലയത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. തോമസ് ഭാരതത്തിൽ വന്നു എന്ന് തെളിയിക്കുന്ന കുറെ ചരിത്രരേഖകൾ നമുക്ക് ലഭ്യമാണ്. എന്നാൽ അതിലുപരി ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ സെന്റ് തോമസ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈസ്തവ സമൂഹം ഈ ഭാരതത്തിൽ നിലനിന്നിരുന്നു. ഈ ക്രിസ്തീയ സമൂഹത്തിലെ ഉറച്ച പാരമ്പര്യമാണ് തോമസ് കേരളത്തിൽ വന്നു എന്നുള്ളത്. നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം വളരെ വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. യേശുവിൻ്റെ ശിഷ്യനായ തോമസ് ഭാരതത്തിൽ വന്നു, ഇവിടെ യേശുവിനെ പ്രസംഗിച്ചു, യേശുവിനെ പ്രതി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങി. യേശുവിന് പന്ത്രണ്ട് അപ്പസ്തോലന്മാരാണ് ഉള്ളത്. ഇതിൽ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തു, അതിനുശേഷം പോയി ആത്മഹത്യ ചെയ്തു. ബാക്കി പതിനൊന്ന് പേരുടെ കാര്യമെടുത്താൽ യോഹന്നാൻ, അതായത് ജോൺ മാത്രമാണ് സ്വാഭാവിക രീതിയിൽ പ്രായം ചെന്ന് മരിച്ചിട്ടുള്ളത്. ബാക്കി പത്ത് പേരും ഈ തോമസിനെ പോലെ തന്നെ യേശുവിൻ്റെ മരണശേഷം യേശുവിനെ പ്രസംഗിക്കുകയും അവനെ പ്രതി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുകയും ചെയ്തു. അപ്പസ്തോലന്മാർ രക്തസാക്ഷിത്വം വരിച്ച ആ രീതി അത് ഞാൻ ഒന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക.
പത്രോസ് റോമിൽ വെച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. സെബദിയുടെ പുത്രനായ യാക്കോബ് ജെറുസലേമിൽ വെച്ച് വാളാൽ വധിക്കപ്പെട്ടു. അന്ത്രയോസ് ഗ്രീസിലെ പട്രാസിൽ വെച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. യോഹന്നാൻ സ്വാഭാവിക രീതിയിൽ മരിച്ചു. പീലിപ്പോസ് ഹീരാപോളിസിൽ വെച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. ബർത്തലോമിയ അർമേനിയയിൽ വെച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. തോമസ് ഇന്ത്യയിലെ മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താൽ വധിക്കപ്പെട്ടു. മത്തായി ഈജിപ്തിൽ വെച്ച് വാളാൽ വധിക്കപ്പെട്ടു. അൽഫേയൂസിന്റെ പുത്രനായ യാക്കോബ് ഉയരത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടപ്പെട്ട് മരിച്ചു. യൂദാ തദേവൂസ് പേർഷ്യയിൽ വെച്ച് അസ്ത്രങ്ങളാലോ ക്രൂശിക്കപ്പെട്ടോ മരിച്ചു. തീവ്രവാദിയായ ശിമയോൻ പേർഷ്യയിൽ വെച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ചു. ഈ അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വം തെളിയിക്കുന്ന കുറെ ചരിത്രരേഖകൾ നമുക്ക് ലഭ്യമാണ്. അതിലുപരി ഈ തോമസിന്റെ കാര്യത്തിൽ ഉള്ളതുപോലെ തന്നെ ഈ ബാക്കി അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് പാരമ്പര്യമുണ്ട്. മാത്രമല്ല, ഇവരുടെ തിരുശേഷിപ്പുകൾ, അതായത് റെലിക്സ്, യൂറോപ്പിലും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലുമുള്ള ഓരോ ദേവാലയങ്ങളിലായി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു. ഈ അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വത്തിന്റെ കാര്യത്തിൽ കുറച്ച് അവ്യക്തതയുണ്ട്. അക്കാര്യം ഞാൻ അംഗീകരിക്കുന്നു. ചില അപ്പസ്തോലന്മാരുടെ കാര്യത്തിൽ ഒന്നിലധികം രക്തസാക്ഷിത്വ പാരമ്പര്യങ്ങളുണ്ട്. എന്നാൽ ഇതിൽ പ്രബലമായ പാരമ്പര്യം സത്യമായിരിക്കുവാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇങ്ങനെയാണെങ്കിൽ തന്നെയും നമുക്ക് ഒരു പൊതു നിഗമനത്തിൽ, അതായത് ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റിൽ എത്താവുന്നതേയുള്ളൂ. അതായത് യേശുവിന്റെ മരണശേഷം അവന്റെ അപ്പസ്തോലന്മാരിൽ ഭൂരിഭാഗം പേരും അവനെ പ്രസംഗിക്കുകയും അവനു വേണ്ടി ക്രൂരമായ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ഏതാണ്ട് എ ഡി മുപ്പതിൽ യേശു പരസ്യമായി കുരിശുമരണം ഏറ്റുവാങ്ങി മരിച്ചു. ഇത് നമുക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ ക്രൈസ്തവ അക്രൈസ്തവ ചരിത്രരേഖകളും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ അധികമാർക്കും വലിയ തർക്കമൊന്നും കാണുകയില്ല. ഇനി യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടില്ല എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ഇക്കാര്യം ഏറ്റവും നന്നായി അറിയാവുന്നത് അവന്റെ അപ്പസ്തോലന്മാർക്ക് ആയിരിക്കണം. യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടില്ല എങ്കിൽ കുരിശിൽ പരാജിതനായി മരിച്ച് അവിടം കൊണ്ട് അവസാനിച്ച ഒരുവനാണ് ഈ യേശു. കുരിശിൽ പരാജിതനായി മരിച്ച് അവിടം കൊണ്ട് അവസാനിച്ച ഒരു യേശുവിന് വേണ്ടി ഈ പത്ത് പേർ പോയി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുമോ? അതാണ് നമ്മുടെ മുൻപിലുള്ള ചോദ്യം.
യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടില്ല എങ്കിൽ ഈ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാൻ അപ്പസ്തോലന്മാരെ പ്രേരിപ്പിച്ച ആ പ്രേരക ശക്തി അഥവാ മോട്ടിവേഷൻ എന്താണെന്ന് നമുക്ക് വിശദീകരിക്കുവാൻ സാധിക്കാതെ വരും. നമുക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അനുസരിച്ച് അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത് ഉയർത്തെണീറ്റ ഒരു യേശുവിനെയാണ്. ഇനി യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടില്ല എന്ന് വീണ്ടും സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ഈ അപ്പസ്തോലന്മാർ പ്രസംഗിക്കുന്നത് ഒരു നുണയാണെന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഒരു നുണയ്ക്കു വേണ്ടിയാണ് അവർ രക്തസാക്ഷിത്വം വരിച്ചത്, അല്ലെങ്കിൽ ഒരു നുണ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവർ രക്തസാക്ഷിത്വം വരിച്ചത് എന്നും പറയേണ്ടി വരും. കേവലം ഒരു നുണയ്ക്കു വേണ്ടി പത്ത് പേർ പോയി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുമോ? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇത് തീർത്തും സാധ്യതയില്ലാത്ത കാര്യമാണ്. അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വത്തിന്റെ കാര്യത്തിൽ കുറച്ച് അവ്യക്തതയുണ്ട്. ഇനി നമുക്ക് പത്ത് പേരുടെ കാര്യം വിടാം. അഞ്ച് അപ്പസ്തോലന്മാരെങ്കിലും യേശുവിന്റെ മരണശേഷം അവനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചാൽ അത് തന്നെ യേശു ഉയർത്തു എന്നുള്ളതിന്റെ ഈടുറ്റ ഒരു തെളിവാണ്. അതിനാൽ ഈ അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വം തെളിയിക്കുന്നത് യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്ന് തന്നെയാണ്. ഈ അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വത്തിന്റെ കാര്യത്തിൽ കുറച്ച് അവ്യക്തതയുണ്ട്, അത് ഞാൻ സമ്മതിച്ചായിരുന്നു. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ആദിമ നൂറ്റാണ്ടുകളിൽ അപ്പസ്തോലന്മാർ മാത്രമല്ല യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാൻ തയ്യാറായത്. ആദിമ ക്രിസ്ത്യാനികളിൽ നിരവധി പേരും അങ്ങനെ തന്നെ ചെയ്തു. അതേക്കുറിച്ചാണ് നമ്മൾ ഇനി പങ്കുവയ്ക്കുവാൻ പോകുന്നത്. എ ഡി മുപ്പതില് യേശു മരിച്ചു. തുടർന്ന് പാലസ്തീനായിലെ ചെറിയ ഒരു ഭൂവിഭാഗത്തിൽ ക്രിസ്തുമതം അതിന്റെ ആരംഭം കുറിച്ചു. തുടർന്നുള്ള മൂന്ന് നൂറ്റാണ്ടുകളിൽ യഹൂദരുടെയും റോമാക്കാരുടെയും ഭാഗത്തു നിന്ന് കഠിനമായ മതപീഡനങ്ങളാണ് ക്രിസ്തുമതത്തിന് ഏറ്റുവാങ്ങേണ്ടതായി വന്നത്. റോമാ ചക്രവർത്തിമാരായിരുന്ന നീറോ എ ഡി അൻപത്തിനാല് തൊട്ട് അറുപത്തിയെട്ട് വരെ, ഡൊമീഷ്യൻ എ ഡി എൺപത്തിയൊന്ന് തൊട്ട് തൊണ്ണൂറ്റിയാറ് വരെ, ട്രാജൻ എ ഡി തൊണ്ണൂറ്റിയെട്ട് തൊട്ട് നൂറ്റി പതിനേഴ് വരെ, ഹഡ്രിയാൻ എ ഡി നൂറ്റി പതിനേഴ് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെ, അന്റോണിനസ് പയസ് എ ഡി നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് വരെ, മാർക്കസ് അവറേലിയൂസ് എ ഡി നൂറ്റി അറുപത്തിയൊന്ന് മുതൽ നൂറ്റി എൺപത് വരെ, സെപ്തിമിയസ് സെവേരസ് എ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി പതിനൊന്ന് വരെ, ഡേഷ്യസ് എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ, വലേറിയൻ എ ഡി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ, ഡയോക്ലീഷ്യൻ എ ഡി ഇരുന്നൂറ്റി എൺപത്തിനാല് മുതൽ മുന്നൂറ്റി അഞ്ച് വരെ.
ഈ റോമൻ ചക്രവർത്തിമാരുടെ കാലത്തെല്ലാം ക്രിസ്തുമതത്തിന്റെ നേരെ വലിയ പീഡനങ്ങൾ ഉണ്ടായി. ആദിമ ക്രിസ്ത്യാനികൾക്ക് മതപീഡനങ്ങളെ നേരിടേണ്ടി വന്നു എന്ന് തെളിയിക്കുന്ന നിരവധി ചരിത്ര രേഖകളുണ്ട്. നമ്മൾ ഈ ടോക്കില് അതിൽ പ്രധാനപ്പെട്ട ഒരു നാല് ചരിത്ര രേഖകൾ നമ്മൾ പരിശോധിക്കും. എ ഡി അറുപത്തിനാല് കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്നത് നീറോ ചക്രവർത്തി ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്ത് ഈ റോമാ നഗരത്തിൽ ഒരു അഗ്നിബാധയുണ്ടായി. അപ്പോൾ ചക്രവർത്തി തന്നെയാണ് റോമാ നഗരത്തിന് തീവച്ചത് എന്നൊരു അപവാദം ജനങ്ങളുടെ ഇടയിൽ പരന്നു. ഇതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി നീറോ ഈ അഗ്നിബാധയുടെ ഉത്തരവാദിത്വം റോമിലെ ക്രിസ്ത്യാനികളുടെ മേൽ കെട്ടിയാരോപിച്ചു. അതിനുശേഷം കഠിനമായ മർദ്ദനമുറകൾ കൊണ്ട് അവരെ പീഡിപ്പിക്കുവാനും തുടങ്ങി. പ്രശസ്ത പുരാതന വിജാതീയ റോമൻ ചരിത്രകാരനായിരുന്ന കൊർണേലിയൂസ് ടാസിറ്റസ് തന്റെ അനൽസ് എന്ന പുസ്തകത്തിൽ ഈ മതപീഡനത്തെക്കുറിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഭാഗം ഞാനിപ്പോൾ ഒന്ന് വായിക്കാം. താൻ തന്നെയാണ് റോമാ നഗരത്തിന് തീവച്ചത് എന്ന അപവാദം ശമിപ്പിക്കുന്നതിനു വേണ്ടി നീറോ തങ്ങളുടെ വഞ്ചനാത്മകമായ ആചാരരീതികൾ മൂലം വെറുക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികൾ എന്ന് സാധാരണയായി അറിയപ്പെട്ടിരുന്ന ആളുകളുടെ മേൽ വ്യാജമായി കുറ്റമാരോപിക്കുകയും ഏറ്റവും ഭീതികരമായ പീഡനമുറകൾ കൊണ്ട് അവരെ ശിക്ഷിക്കുകയും ചെയ്തു. വിശ്വാസം ഏറ്റുപറഞ്ഞവർ ആദ്യം പിടിക്കപ്പെട്ടു. പിന്നെ അവർ നൽകിയ വിവരമനുസരിച്ച് ധാരാളം ആളുകളുടെ മേൽ കുറ്റം ചുമത്തപ്പെട്ടു. നഗരത്തിന് തീവച്ചു എന്ന കുറ്റത്തേക്കാൾ മനുഷ്യവർഗത്തോടുള്ള വെറുപ്പ് നിമിത്തമായിരുന്നു ഇത്. തങ്ങളുടെ മരണത്തിൽ അവർ വിനോദത്തിനുള്ള വസ്തുക്കളായി മാറ്റപ്പെട്ടു. അവർ വന്യമൃഗങ്ങളുടെ തോലുകളാൽ പൊതിയപ്പെട്ട ശേഷം നായ്ക്കളാൽ കടിച്ചു കീറപ്പെട്ടു. അതല്ലെങ്കിൽ കുരിശിൽ തറയ്ക്കപ്പെട്ടു. അതല്ലെങ്കിൽ പകൽ വെളിച്ചം അസ്തമിക്കുമ്പോൾ അന്തിവിളക്കുകളായി കത്തിക്കപ്പെട്ടു. ഈ പ്രദർശനത്തിന് വേണ്ടി നീറോ തന്റെ ഉദ്യാനം വിട്ടുകൊടുത്തു. ഇവിടെ തങ്ങളുടെ വഞ്ചനാത്മകമായ ആചാരരീതികൾ നിമിത്തം വെറുക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ടാസിറ്റസ് ഒരു വിജാതീയ ചരിത്രകാരനാണ്. ഒന്നാം നൂറ്റാണ്ടിൽ വിജാതീയർക്ക് ക്രിസ്ത്യാനികളെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണയാണ് മേൽപ്പറഞ്ഞ പരാമർശം. നമ്മൾ ഈ ഡോക്യുമെന്റ് പരിശോധിക്കുകയാണെങ്കിൽ വിശ്വാസം സമ്മതിച്ചതിന്റെ പേരിലാണ് ക്രിസ്ത്യാനികൾക്ക് പീഡനമേൽക്കേണ്ടി വന്നത് എന്ന് കാണാൻ സാധിക്കും. നീറോ ചക്രവർത്തിയുടെ കാലത്തെ ഈ മതപീഡനം അത് നടക്കുന്നത് എ ഡി അറുപത്തി നാലിൽ ആണ്. അതായത് ക്രിസ്തുവിന്റെ മരണശേഷം ഏതാണ്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞ്. അപ്പോൾ ഈ നീറോ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ആ ഉള്ള ആ ക്രിസ്ത്യാനികൾക്ക് വ്യക്തമായിട്ടറിയാം യേശു തൻ്റെ മരണശേഷം ഉയർത്തെണീറ്റിട്ടിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം അത് അവരുടെ ജീവിതകാലത്ത് നടക്കുന്ന ഒരു സംഭവമാണ്.
അപ്പോൾ ഈ എ ഡി അറുപത്തിനാലിൽ ആ ജീവിച്ചിരുന്ന ആ ക്രിസ്ത്യാനികൾ അവര് യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാൻ തയ്യാറായി. അവർക്ക് യേശു ഉയർത്തു എന്ന കാര്യത്തിൽ അത്രമേൽ ബോധ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർ അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അവരുടെ ബോധ്യം തെറ്റുമല്ല, കാരണം ഈ യേശുവിന്റെ ഉത്ഥാനം അവരുടെ ജീവിതകാലത്ത് നടന്ന കാര്യമാണ്. എ ഡി നൂറ്റി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ബിത്തീനിയ എന്ന പ്രവിശ്യയിലെ റോമൻ ഗവർണറായിരുന്നു പ്ലീനി. കത്തുകൾ എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ പത്ത് പുസ്തകങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ താൻ എന്ത് നടപടിയെടുക്കണം എന്ന് ആരാഞ്ഞുകൊണ്ട് ട്രാജൻ ചക്രവർത്തിക്ക് പ്ലീനി അയക്കുന്ന ഒരു എഴുത്തുണ്ട്. ആ എഴുത്തിലെ ഒരു ഭാഗം ഞാനിപ്പോൾ വായിക്കാം. ക്രൈസ്തവരെന്ന് തുറന്നു പറയുന്ന അക്കൂട്ടരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നയമാണ് സ്വീകരിച്ചത്. ആദ്യമായി അവർ ക്രൈസ്തവരാണോ എന്ന് ചോദിക്കുന്നു. വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് രണ്ടാമതും മൂന്നാമതും ചോദ്യം ആവർത്തിക്കുന്നു. എന്നിട്ടും നിൽക്കുന്നവരെ മരണശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. അവരുടെ വിശ്വാസം എന്തു തന്നെയായാലും അവരുടെ മർക്കടമുഷ്ടിക്കും നിർബന്ധ ബുദ്ധിക്കും ശിക്ഷ ആവശ്യമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഈ മതപീഡനം നടക്കുന്നത് എ ഡി നൂറ്റി പന്ത്രണ്ടിൽ ആണ്. യേശുവിന്റെ കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും നേരിട്ട് സാക്ഷികളായിട്ടുള്ളവരുടെ മക്കളും കൊച്ചുമക്കളും ജീവിച്ചിരിക്കുന്ന ഒരു സമയം. അതിനാൽ ഇക്കാലത്തുള്ള ആളുകൾക്കും വ്യക്തമായിട്ടറിയാം യേശു മരണശേഷം ഉയർത്തെണീറ്റിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്നിട്ടും അവരെ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാൻ തയ്യാറായി. യേശു മരണശേഷം ഉയർത്തു എന്നതിനുള്ള ഒരു നല്ല തെളിവാണ് ഇതും. അന്റോണിനസ് പയസ് ചക്രവർത്തിയുടെ കാലത്ത്, അതായത് എ ഡി നൂറ്റി അൻപത്തി അഞ്ചിൽ ആണ് സ്മിർണായിലെ മെത്രാനായ പോളികാർപ്പ് രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുന്നത്. അത് വിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറാകാഞ്ഞതിന്റെ പേരിൽ. പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വം എന്ന അതിപുരാതന രേഖ ഈ പോളികാർപ്പ് രക്തസാക്ഷിത്വം വരിച്ച ആ രീതി എന്താണെന്ന് വിശദീകരിക്കുന്നു. ഈ രേഖ തുടങ്ങുന്ന പാരഗ്രാഫ് അക്കാലത്ത് ക്രിസ്ത്യാനികളുടെ നേരെ നടന്നുകൊണ്ടിരുന്ന മതമർദ്ദനത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആ പാരഗ്രാഫ് ഞാനൊന്ന് വായിക്കാം. ദൈവവചനത്തിനനുസരണം നടന്ന രക്തസാക്ഷിത്വങ്ങളെല്ലാം മഹനീയവും ശ്രേഷ്ഠവും തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളിന്മേലും ദൈവത്തിന് അധികാരം ആരോപിക്കുന്നതിൽ നാം വളരെ നിഷ്ഠയുള്ളവരായിരിക്കണം. രക്തസാക്ഷികൾക്ക് യജമാനനായ മിശിഹായുടെ നേർക്കുള്ള മഹാനുഭാവവും ക്ഷമാപൂർവമായ സഹനവും സ്നേഹവും ആരാണ് അഭിനന്ദിക്കാത്തത്? അവരിൽ ചിലർ അടിമകളാൽ പിച്ചി ചീന്തപ്പെട്ടു. ഉള്ളിലെ രക്തധമനികൾ ദൃശ്യമാകത്തക്കവണ്ണം ശരീരഘടന അത്ര വ്യക്തമാക്കപ്പെട്ടു.
കാഴ്ചക്കാരിൽ ദയയും സങ്കടവും ഉളവാക്കത്തക്ക രീതിയിൽ അവർ വളരെയധികം ക്ഷമാപൂർവം സഹിച്ചു. മറ്റു ചിലർ കരയുകയോ നിലവിളിക്കുകയോ ചെയ്യാതെ അസാമാന്യ ധീരത കാട്ടി. തങ്ങൾ ശരീരത്തിലല്ല, പ്രത്യുത നാഥൻ തങ്ങളോടൊത്ത് നിന്ന് സംസാരിച്ചു എന്ന് പീഡന സമയത്ത് ക്രിസ്തുവിന്റെ ധീര രക്തസാക്ഷികൾ ഞങ്ങൾക്കെല്ലാവർക്കും കാണിച്ചു തന്നു. അപ്രകാരം തന്നെ വന്യമൃഗങ്ങൾക്കെറിയപ്പെട്ടും ഭീകര ശിക്ഷകൾക്ക് ശേഷം മൂർച്ചയുള്ള വാളുകളാൽ കീറപ്പെട്ടും മറ്റ് പല ഭീകര രീതികളിലും അവർ പീഡിപ്പിക്കപ്പെട്ടു. സാധിക്കുമെങ്കിൽ തുടർച്ചയായ മർദ്ദനത്താൽ അവരുടെ വിശ്വാസം ഉപേക്ഷിക്കുവാൻ അവരെ വഴിപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു അവയെല്ലാം. ക്രൈസ്തവ സഭയുടെ ആരംഭകാലം മുതൽ തന്നെ രക്തസാക്ഷികൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരുന്നു. ഇങ്ങനെയാണ് രക്തസാക്ഷികളുടെ നടപടികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന രേഖകളുടെ ആരംഭം. ക്രൈസ്തവരെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ ആ നടപടിക്രമങ്ങൾ കോടതിയിലെ ക്ലാർക്കുമാര് എഴുതിയെടുത്തിരുന്നു. പിന്നീട് സൗകര്യം കിട്ടിയാൽ ക്രിസ്ത്യാനികൾ ഇത് കോപ്പി ചെയ്തെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ രക്തസാക്ഷികളുടെ നടപടികൾ എന്ന രേഖയുടെ ഭാഗമായി മാറി. രണ്ടാം നൂറ്റാണ്ടിലെ പ്രശസ്ത വിശ്വാസ സംരക്ഷകൻ അഥവാ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് ആയിരുന്നു ജസ്റ്റിൻ. ഇദ്ദേഹം മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എ ഡി നൂറ്റി അറുപത്തിയഞ്ചിലാണ് ജസ്റ്റിൻ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുന്നത്. വിജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുവാനും അതുപോലെ യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുവാനും അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടു. അതിന് വിസമ്മതിച്ചതിന്റെ പേരിലായിരുന്നു ജസ്റ്റിന്റെ രക്തസാക്ഷിത്വം. ജസ്റ്റിന്റെ നടപടികൾ, ആക്ട്സ് ഓഫ് ജസ്റ്റിൻ എന്ന ആ പുരാതന രേഖ കോടതിയിൽ ജസ്റ്റിനെ വിചാരണ ചെയ്യുന്ന രീതി വിവരിക്കുന്നുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. പ്രീഫെക്റ്റ്: അറിവുള്ളവൻ എന്ന് വിളിക്കപ്പെടുന്ന നീ ശ്രദ്ധിക്കുക. സത്യം നിനക്കറിയാമെന്ന് നീ വിചാരിക്കുന്നു. നീ ചമ്മട്ടിയടി ഏൽക്കുകയും ശിരച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിലേക്ക് കരേറിപ്പോകാമെന്ന് നീ വിശ്വസിക്കുന്നുവോ? ജസ്റ്റിൻ: ഇവയെല്ലാം ഞാൻ സഹിക്കുകയാണെങ്കിൽ ഈ പ്രത്യേക ഭാഗ്യം എനിക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീ പ്രത്യാശിക്കുന്നു. ഇങ്ങനെ ജീവിച്ചവരുടെ കൂടെയെല്ലാം ഈ ലോകത്തിന്റെ പൂർത്തീകരണം വരെ ദൈവത്തിന്റെ പ്രീതി ഉണ്ടായിരിക്കുമെന്ന് ഞാൻ അറിയുന്നു. പ്രീഫെക്റ്റ്: ഈ രീതിയിലുള്ള ഒരു പ്രതിഫലം സ്വീകരിക്കുവാൻ സ്വർഗത്തിലേക്ക് നിനക്ക് ആരോഹണം ചെയ്യുവാൻ സാധിക്കുമെന്ന് നീ കരുതുന്നുവോ? ജസ്റ്റിൻ: ഞാനങ്ങനെ കരുതുകയല്ല, എനിക്കതേക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. പ്രീഫെക്റ്റ്: എന്നാൽ നമുക്ക് നിലവിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഇക്കാര്യത്തിൽ പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വിജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുക. ജസ്റ്റിൻ: ശരിയായ അറിവിൽ നിൽക്കുന്നവരാരും ഭക്തിയിൽ നിന്ന് ഭക്തിരാഹിത്യത്തിലേക്ക് വഴിമാറുകയില്ല. പ്രീഫെക്റ്റ്: അനുസരിക്കുന്നില്ലെങ്കിൽ നിഷ്കരുണം നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ജസ്റ്റിൻ: ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുക എന്നതും അതിനുശേഷം എന്നേക്കുമായി സന്തോഷത്തിൽ ആയിരിക്കുക എന്നതും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹമാണ്. ഇതുപോലെ തന്നെ മറ്റ് ക്രിസ്ത്യാനികളും പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് ചെയ്യുക, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, വിഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ബലിയർപ്പിക്കുകയില്ല.
അപ്പോൾ പ്രീഫെക്റ്റ് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് വിധിവാചകം ഉച്ചരിച്ചു: ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കുവാനും ചക്രവർത്തിയുടെ ആജ്ഞ അനുസരിക്കുവാനും വിസമ്മതിച്ചവരെ ചമ്മട്ടി കൊണ്ട് അടിച്ച ശേഷം നിയമാനുസൃതം ശിരച്ഛേദം ചെയ്യുക. യേശു മരിക്കുന്നത് എ ഡി മുപ്പതിലാണ്. നമ്മൾ ഒന്നാം നൂറ്റാണ്ടിന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ, അതായത് എ ഡി നൂറ് വരെയുള്ള കാലഘട്ടം, ഈ കാലഘട്ടത്തിലുടനീളം യേശുവിന്റെ കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ ജീവിച്ചിരുന്നു. ഇനി രണ്ടാം നൂറ്റാണ്ടിന്റെ കാര്യം പരിഗണിച്ചാലോ, അതായത് എ ഡി നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള കാലഘട്ടം, യേശുവിന്റെ കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും നേരിട്ട് സാക്ഷികളായിട്ടുള്ളവരെ നേരിട്ട് പരിചയമുള്ള ആളുകൾ ഈ രണ്ടാം നൂറ്റാണ്ടിലും ജീവിച്ചിരുന്നു. അതായത് ഒരു ഐതിഹ്യം രൂപപ്പെടുവാനുള്ള സമയം ഇല്ല, അവസരവുമില്ല. എന്നിട്ടും ഈ ഒന്നും രണ്ടും നൂറ്റാണ്ടുകളിലൊക്കെ ജീവിച്ചിരുന്ന നിരവധി ക്രിസ്ത്യാനികൾ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാൻ തയ്യാറായി. യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്നുള്ള ആ ബോധ്യം അവർക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരതിന് തയ്യാറാകുമായിരുന്നില്ല. ഇനി ഇവരുടെ ബോധ്യം തെറ്റാകാനുള്ള സാധ്യത തീർത്തുമില്ല. കാരണം ഇവർക്ക് ഉയർത്തോ ഇല്ലയോ എന്നുള്ള വസ്തുത നേരിട്ട് എന്നതുപോലെ വേരിഫൈ ചെയ്ത് അറിയുവാനുള്ള സാഹചര്യമുണ്ട്. യേശുവിന്റെ കുരിശുമരണത്തോട് അത്ര അടുത്ത കാലഘട്ടത്തിലാണ് ഇവര് ജീവിക്കുന്നത്. അപ്പോൾ ഈ അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വം പോലെ തന്നെ ആദിമ ക്രൈസ്തവരുടെ രക്തസാക്ഷിത്വവും തെളിയിക്കുന്നത് യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്ന് തന്നെയാണ്. എ ഡി മുപ്പതിലാണ് യേശു മരിക്കുന്നത്. തുടർന്ന് പാലസ്തീനയിലെ ചെറിയൊരു ഭൂവിഭാഗത്തിൽ ക്രിസ്തുമതം അതിന്റെ ആരംഭം കുറിച്ചു. ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകൾ ക്രിസ്തുമതത്തിന് നേരെ വളരെ പീഡനങ്ങൾ ഉണ്ടായി, റോമാ ചക്രവർത്തിമാരുടെ ഭാഗത്തു നിന്നും യഹൂദരുടെ ഭാഗത്തു നിന്നും. എന്നാൽ മതപീഡനത്തിന്റെ ഈ മൂന്ന് നൂറ്റാണ്ടുകളിലും ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒന്നിനൊന്നിന് വ്യാപിച്ചുകൊണ്ടിരുന്നു. എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ പ്രസിദ്ധമായ മിലാൻ വിളംബരം, മിലാൻ എഡിക്റ്റ് വഴി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. തുടർന്ന് നാലാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി തീരുകയും ചെയ്തു. മതമർദ്ദനത്തിന്റെ മൂന്ന് നൂറ്റാണ്ടുകളിലും അനേകർ യേശുവിന് പ്രസംഗിക്കുവാനും അവനുവേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാനും തയ്യാറായി. അതുകൊണ്ടാണ് ക്രിസ്തുമതം ഈ മൂന്ന് നൂറ്റാണ്ടുകളിൽ ഇത്രയധികമായി റോമാ സാമ്രാജ്യത്തിലേക്ക് വ്യാപിച്ചത്. അപ്പോൾ ഈ മതപീഡനത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഈ യേശുവിനെ പ്രസംഗിക്കുവാനും അവനുവേണ്ടി പീഡ സഹിക്കുവാനും അവനുവേണ്ടി രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങുവാനും ഈ ആദിമ ക്രൈസ്തവരെ പ്രേരിപ്പിച്ച ആ പ്രേരക ശക്തി അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്താണ്? യേശു മരണശേഷം ഉയർത്തെണീറ്റു എന്നതല്ലാതെ മറ്റൊന്നുമല്ല അത്. സഭ എന്ന ഈ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവം തന്നെ യേശു മരണശേഷം ഉയർത്തു എന്നുള്ളതിന്റെ ഈടുറ്റ ഒരു തെളിവാണ്.